കോഴിക്കോട് ചാലപ്പുറത്ത് വിദ്യാർത്ഥിനിയെ ഇതര സംസ്ഥാന തൊഴിലാളികൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. കുട്ടി നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവത്തിൽ ബിഹാർ സ്വദേശികളായ രണ്ട് പേരെ കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. ലതീഷ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ലതീഷ്, അതായത് ഇന്നിപ്പോൾ രാവിലെ ഇത്തരത്തിൽ ഒരു വാർത്ത കേൾക്കേണ്ടി വരുന്നത് വളരെ വേദനാജനകം തന്നെയാണ്. ലതീഷ്, എന്തായാലും ഇതര സംസ്ഥാനക്കാരാണ് ഇത്തരത്തിലൊരു കൃത്യം നടത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിന്റെ C C T V C C T V ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
ഭദ്ര, ഇന്നലെയാണ് ഈ അതിക്രമത്തിൽ പ്രതികളായ രണ്ടുപേരെ, ബീഹാർ സ്വദേശികളായ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ കോഴിക്കോട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തത്. അവരുടെ പേര് വിവരങ്ങൾ ഇങ്ങനെയാണ്: ഫൈസൽ അൻവർ, മുപ്പത്തിയാറുകാരനായ ഫൈസൽ അൻവറും പതിനെട്ട് വയസ്സുള്ള ഹിമാൻ അലിയും. ഈ രണ്ട് പേരെയാണ് കസബ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ചയാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ പെൺകുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ഘട്ടത്തിലാണ് ഈ രണ്ട് പ്രതികളും പെൺകുട്ടിയെ പിന്തുടർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അതിക്രമം ചെറുത്ത പെൺകുട്ടി അവിടെ നിന്നും നിലവിളിച്ച് ഓടി രക്ഷപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളും സമീപത്തിലെ സമീപത്തെ മറ്റ് ചില സി സി ടി വി ദൃശ്യങ്ങളും ഈ പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് ശേഖരിച്ചിരുന്നു. ആ പരാതി, ക്ഷമിക്കണം, ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം, ഒപ്പം ഈ അതിക്രമം നടന്ന സ്ഥലത്ത് നിന്നും പോലീസിന് ഒരു ചെരുപ്പ് ലഭിച്ചിരുന്നു. അത് കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് ഈ ചാലപ്പുറത്ത് തന്നെയുള്ള സമീ ചാലപ്പുറത്ത് സമീപത്ത് തന്നെ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന സ്ഥലങ്ങളിലെത്തി പോലീസ് വിശദമായി പരിശോധന നടത്തുകയും ആളുകളെ ചോദ്യം ചെയ്യുകയും ചെയ്തതിൽ നിന്നാണ് ഈ തെളിവ് ഉൾപ്പെടെ നിരത്തിക്കൊണ്ട് പോലീസ് പ്രതികളിലേക്ക് എത്തിച്ചേർന്നതും രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ പ്രതികളെ പിടികൂടാനും പോലീസിന് കഴിഞ്ഞു. ഈ അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കോഴിക്കോട് നഗരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്നും പതിനഞ്ച് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു അതിക്രമം നേരിടേണ്ടി വന്നത്.
ശരി ലതീഷ്, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എത്ര വേദനാജനകമാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട് ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരികയാണ്. പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ പോലും ഈ പെൺകുട്ടികൾക്ക് നേരെ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളൊക്കെ രൂക്ഷമാകുന്ന യെസ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. എത്രമാത്രം ദുഷ്ടചിന്തയോടുകൂടിയാണ് ഇവരൊക്കെ ജീവിക്കുന്നത്, ഇവരൊക്കെ മനുഷ്യൻ എന്ന് എങ്ങനെ പറയും എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം. ഇതര സംസ്ഥാനക്കാരാണ് എന്നുള്ളത് കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. കോഴിക്കോട് നഗരത്തിന്റെ പ്രധാന ഭാഗത്താണ് ഇത്തരത്തിലൊരു കൃത്യം നടക്കുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടി എത്രമാത്രം അലറി വിളിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്.
ശരി, എന്തായാലും സംഭവത്തിൽ ബീഹാർ സ്വദേശികളായിട്ടുള്ള രണ്ട് പേരെ കസബ പോലീസ് ഇതിനകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ പറ്റുന്നു. ലതീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.